Sudhara, ഇത് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. വരുന്ന മൊത്തം ഒരു മുടക്കുക.
അതിനെന്താ അവർക്ക് ശരിയാതെ നമ്മയും മുടക്കുന്നില്ലേ?
അല്ല, നമുക്കൊരു രണ്ടാം കെട്ടുകാരാറ്റം നോക്കിയാലോ? നല്ല ഐഡിയ അല്ലേ?
രണ്ടാം കെട്ടോ കുറെ നോക്കിടോ, അവസാനം കയറി 8 വീടും രണ്ടാം കെട്ടാ.
സുധാര,
പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു നീ.
ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പം വളഞ്ഞ വഴിയെ നടക്കൂ സുധാര. മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കാനും ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചുകൊണ്ടുവരാം. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ചാടിക്കാൻ ഒരുത്തിനെ ചാടിച്ചെന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു. ഇനി ബെറ്റ് തീരാൻ വെറും 7 ദിവസമേ ഉള്ളൂ.
എന്തിന് കണ്ണാ 7 ദിവസം? രണ്ടേ രണ്ട് മണിക്കൂർ മതി. 2 മണിക്കൂർ കൊണ്ട് പ്രേമം മുളക്കും, പൂക്കും, കായ്ക്കും, വേണമെങ്കിൽ വിളവെടുപ്പ് നടത്താം.
അങ്ങനല്ല നടക്കുവോ?
ആ കണ്ണാ, എനക്കെന്ത് പണി ബസ്സില്? ഞാൻ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്. ഡാ, 2 ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ. നീ എന്റെ ഒപ്പം ബസ്സിൽ വാ.
കണ്ണാ, തോക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാറി മണിക്കും നിന്റെ കൂടെ നമ്മ നിൽക്കും. പ്രേമെങ്കിൽ പ്രേമം.
ആ, അല്ലാണ്ട് ശ്രീചേച്ചിയുടെ പണി വന്നായിട്ടല്ല.
നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന്.
ദേവേട്ടാ, നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ വരുവാടെ നടക്കും, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനക്ക് ഉറപ്പുണ്ട്. ഒരുത്തി ഒരു ദിവസം കണ്ണന്റെ വിരിഞ്ഞ നെഞ്ചും ഉണ്ടക്കണ്ണും വെളുത്ത മനസ്സും കണ്ട് കണ്ണട്ടാ I love you എന്ന് പറഞ്ഞു ഓടി വരും.
അത് കിടുക്കിട്ടാ.
ദിവ്യ നടക്കുവോ? കണ്ണാട്ടായില്ല.
നിനക്ക് നടക്കൂല, കണ്ണൻ നടക്കും, വേണമെങ്കിൽ എനക്കും. ആ റൈറ്റ്, ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
നമ്മ എടുക്കണ
ആഹാ, ശരിക്കും നോക്കണം. ആ കുറച്ച് കൊണ്ടുവന്നേ, മാറി ഇക്കടാ അങ്ങോട്ട്. ആ ഡോർ തുറന്നേ, ഡോർ തുറന്നേ. കേറി കേറി കേറി. പിള്ളമാർ ബാക്കോട്ട് ബാക്കോട്ടേക്ക്.
അല്ല,
ആ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എന്റെ ഷംസു, എന്നാൽ ഈ ബുദ്ധി നമുക്ക് എന്താ ഇത്ര വൈകി തോന്നിയത്?
അതിനെല്ലാം സമയം.
ബസ്സിൽ എത്രക്കാലം പെണ്ണുങ്ങളോട് കേറി ഇറങ്ങി പോവല്ലേ ഇങ്ങനെ. ഒന്നിനൊന്ന് മെച്ചം.
എണീക്കടാ, ബസ്സിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞോടാ കണ്ണാ.
തിരക്കായി പോയി, കാര്യമെല്ലാം സെറ്റായി.
കണ്ണാ നീ ബാക്കി പറ.
പറഞ്ഞോണ്ടിരിക്കുന്ന നിങ്ങൾ അപ്പോഴാ കയറി വന്ന് ചിരിന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി.
സൂപ്പർ അല്ല കണ്ണ?
ഷംസു അങ്ങനെ പറയല എന്റെ പെണ്ണിനെ പറ്റി.
അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്താടോ.
ആ സംഭവം ഓള് ചിരിച്ച്. കുറച്ചേരം കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്ന് ഒരാൾ ഇറങ്ങി പോയാരോ. പിന്നെ കഥ പറച്ചിലേ കഥ പറച്ചില്.
എന്ത് കഥ നിങ്ങ പറയുന്നേ?
തുണ്ടുകഥ പടാ.
ഞാൻ കണ്ടിട്ടല്ല.
ഏത്?
അല്ല, ഓളെ ഞാൻ കണ്ടിട്ടാന്ന്.
ഒരു മൂപ്പരാടുന്ന ബാക്ക് നിർത്തിട്ട് ട്യൂൺ ചെയ്യുന്ന ആ സമയത്ത്.
അതേത് പെണ്ണ്?
അതിന്റെ പയ
പാഴ ഗളവി. ആ
ഈ അടിക്ക്. ആ
ഇറങ്ങിയിട്ടേ ഓളിറങ്ങിപ്പോയാലോ, ഞങ്ങളെ വയ്യാലെ പോയി.
എന്നിട്ട് ഇറങ്ങിപ്പോയി. ആ എന്നിട്ട്
നമ്പർ ഒപ്പിച്ച്.
നമ്പർ
വിളിക്കാം, വിളിച്ചാലോ?
ഇപ്പഴാ
പിന്നെ അല്ലാണ്ട് പറ്റി കഴിഞ്ഞിട്ട് വിളിക്കണം. വിളിക്കോ.
നമ്പർ ഫോൺ ഓഫായി പോയല്ലോ.
നമ്പറുണ്ടോ?
നമ്പർ ആ ഓർമ്മയുണ്ട്, കണപ്പടാ.
നമ്പറുണ്ടോ? ആ
811 811
811.
811 87 355.
87 47. നിങ്ങളെടുത്തുണ്ടോ?
എന്തു പറ്റി?
എന്തൊരു
പൈസ തീർന്നാ?
ഒറ്റാട്ടിയോ സുധാര, മറ്റേ സംഭവം. എന്റെ കണ്ണ, പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതേതാ സാധനം? സുധാര, ആ പിന്നെ മിണ്ടണ.
മറ്റേതാ?
മറ്റേ കേസാ?
ആ മറ്റേ കേസാന്ന് കണ്ണാ.
അയ്യോ,
എടാ, പ്രണയം എന്ന് പറഞ്ഞാ അങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഒരു പെണ്ണ് നമ്മളെ ഒന്ന് നോക്കും, ചിരിക്കും, വെറുപ്പിക്കും. നമ്മളൊന്ന് നോക്കിയത് കണ്ടാ മൂക്കങ്ങോട്ട് വെട്ടിക്കും, വെറുതെ കുഴപ്പമുണ്ടാക്കും, നമ്മളെ കളിയാക്കും, പ്രശ്നം ഉണ്ടാക്കും. എന്നാലും ചോർച്ച പിടിച്ച് നമ്മളെ കൂടെ അങ്ങോട്ട് നിക്കോളൂ. അല്ല പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വെറുപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്. ആ.
അതാര്?
അതാരാ?
ഒരാളുണ്ട്.
പറ.